ഇനി ഏറ്റവും അവസാനമായിട്ട് നമ്മൾക്ക് പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഉത്രാട നാളാണ്. പുലർച്ചെ നാല് മണിക്ക് ഉണർന്നതാണ് ഞാൻ. ഇപ്പോൾ അഞ്ചര ആയിട്ടുണ്ട്. പ്രഭാത കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ചെറുതെങ്കിലും ഒരു എന്താ പറയുക, ഒരു സദ്യ ഉണ്ടാക്കണം. അതുകൂടാണ്ട് ചായ കടി അതൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് വർഷമായിട്ട് ഓണമൊന്നുമില്ല. ആദ്യം എൻ്റെ ആദ്യത്തെ വർഷം എൻ്റെ അച്ഛമ്മ മരിച്ചു, രണ്ടാമതായിട്ട് സിയുടെ അമ്മമ്മ മരിച്ചു. ഇപ്പോൾ കുറച്ച് മാസങ്ങളെ മുന്നേ എൻ്റെ അമ്മമ്മയും മരിച്ചു. അപ്പോൾ പൂക്കളവും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നമ്മൾ വീട്ടിലൊരു ഫുഡ് ഉണ്ടാക്കുമല്ലോ. ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഇന്ന് ഓണമാണല്ലോ എന്നുള്ള ഒരു കാര്യം നമ്മളുടെ മനസ്സിൽ വരും. അപ്പോൾ സിമ്പിളായിട്ട്, ഏറ്റവും സിമ്പിളായിട്ടാണ് ഞാൻ ഇന്നത്തെ ഊണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ പുലർച്ചെ അഞ്ചര ആയിട്ടേ ഉള്ളൂ. എനിക്ക് ഞാൻ രണ്ട് നേരത്തെ ഫുഡ് ഒന്നിച്ചുണ്ടാക്കും രാവിലെ. അപ്പോൾ നമുക്ക് സാമ്പാറും അവിയലും അതുപോരാണ്ട് നമ്മളുടെ ചായക്കുള്ള പലഹാരമായിട്ട് ഉഴുന്ന് ദോശയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാം. ഇന്ന് ഇങ്ങനെയുള്ള കുഞ്ഞു കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓണം എന്ന് പറയുമ്പോൾ കുട്ടിക്കാലം തന്നെയാണ് നമ്മളുടെ മനസ്സിലേക്ക് ആദ്യം വരിക അല്ലേ? അന്ന് നമ്മളെ പൂക്കളത്തിൻ്റേതായിട്ടുള്ള ലോകത്തേക്കും രുചികളുടെ ലോകത്തേക്കും കൊണ്ടുപോയിട്ടുള്ള അമ്മമ്മയും അച്ചമ്മയും ഇന്നില്ല. എങ്കിലും നമ്മൾക്ക് ഓണം ഓണം തന്നെയാണ്. അവരാണ് നമ്മളെ ഓരോ ആഘോഷങ്ങളും എന്താണെന്നും ഏതാണെന്നും ഒക്കെ അറിയിച്ചത്. അപ്പോൾ അവരെയൊക്കെ ഓർത്തുകൊണ്ട് നമ്മൾ നമ്മളുടെ ഇന്നത്തെ ഉത്രാട ദിനത്തിലേക്ക് കടക്കുകയാണ്, കുഞ്ഞു കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ചോറും ഗ്യാസുമ്മൽ തന്നെയാണ് വെച്ചത്, കുത്തരിയാണ്. സാമ്പാർ ഉണ്ടാക്കാനായിട്ട് തേങ്ങ ഞാൻ ചിരവിയെടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാണ്. അതിൽ കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളി ഒന്നും പിന്നെ ഉലുവ, ഒരല്പം ജീരകം, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് ഇത് വറുത്തെടുക്കണം. തേങ്ങ ബ്രൗണായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാനിവിടെ കാൽ കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് കഴുകി എടുക്കാം.
ഒരു ആറ് പേർക്കുള്ള സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും പരിപ്പ് മതിയാവും. പരിപ്പ് വേവാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വിസിൽ വരെ അവിടെ വേകട്ടെ. ആ സമയം കൊണ്ട് നമ്മൾക്ക് പച്ചക്കറികൾ കട്ട് ചെയ്തെടുക്കാം. ഇതിനിടയിൽ തേങ്ങ വറുത്തത് അരച്ചെടുത്തിട്ടുണ്ട്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെണ്ടക്ക ഒഴികെയുള്ള എല്ലാ കഷ്ണങ്ങളും ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുവാണ്. സാമ്പാറിൽ വേണ്ട എല്ലാ കഷ്ണങ്ങളൊന്നുമില്ല, എന്നാലും അത്യാവശ്യം വേണ്ട എല്ലാ കഷ്ണങ്ങളും ഉണ്ട്. പച്ചക്കായ വാങ്ങാൻ വിട്ടുപോയി, അത് ഏറ്റവും പ്രധാനമായിരുന്നു, അതില്ല. പിന്നെ വെള്ളരിയുണ്ട്, ഉള്ളി, കയ്പ, പാവക്ക, കോവൽ, തക്കാളി, ക്യാരറ്റ്, ചേന, ചെറിയ കഷ്ണം ഉരുളക്കിഴങ്ങ്, വെണ്ട, ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത്. പറയാൻ വിട്ടുപോയെന്ന് തോന്നുന്നു, പടവലമാണ്, ഇതും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞളും ചേർത്ത് കഷ്ണങ്ങളെല്ലാം ഒരു വിസിൽ വരെ വേവിക്കാനായി വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്ക് പിഴിഞ്ഞെടുക്കാം. മറ്റുള്ള കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നതിലേക്ക് ഞാൻ പുളിവെള്ളം ഒഴിച്ചു കഴിഞ്ഞു. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് വറുത്തരച്ച തേങ്ങയും മല്ലിയും ചേർക്കാൻ പോവാണ്. ഞാൻ നേരത്തെ ഒരു മുറി തേങ്ങയാണ് അരച്ചെടുത്തിരുന്നത്. പക്ഷേ മുഴുവനായിട്ടും ഇതിലേക്ക് എനിക്ക് ആവശ്യമില്ല, ഞാൻ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾക്കിത് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കായം കൂടി ചേർത്തിട്ടുണ്ട്. സാമ്പാർ റെഡിയായി. കുത്തരിച്ചോറും റെഡിയായി. ഉഴുന്ന് ദോശയും റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സാമ്പാർ റെഡിയായി, ചോറ് ആക്കി വെച്ചു, ഫുഡും കഴിച്ചു രാവിലത്തെ. ഇനി ഞാൻ അവിയൽ ഉണ്ടാക്കാൻ പോവാണ്. അവിയലിനായിട്ട് പടവലം, ക്യാരറ്റ്, പാവയ്ക്ക, വെള്ളരിക്ക, ചേന, പിന്നെ കോവയ്ക്ക, കുറച്ച് മുരിങ്ങക്കായ, ഇത്രയും കാര്യങ്ങളാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു പച്ചക്കായ കിട്ടിയിരുന്നില്ല, അതായത് ഞാൻ വാങ്ങാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ഉള്ള കഷ്ണങ്ങൾ വെച്ചിട്ട് ഒരു അവിയലുണ്ടാക്കാം. ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞളും ഇനി പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് മഞ്ഞൾ, ഉപ്പ്, പച്ച വെളിച്ചെണ്ണ കൂട്ടി ഞാനിത് പെരക്കി വെച്ചിട്ടുണ്ട്.
ഇനി ഇത് ഒരു അരക്കപ്പ് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിം മതിയാവും. അവിയലിൻ്റെ കഷ്ണങ്ങൾ വേവിക്കുന്ന നേരം ഒരു ഇല കൊണ്ട് മൂടി വേവിക്കുകയാണെങ്കിൽ ടേസ്റ്റ് കൂടും. അവിയലിലേക്ക് ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് ജീരകവും കാൽ കപ്പ് തേങ്ങയും പിന്നെ ചെറിയുള്ളി മൂന്നാലല്ലി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, പിന്നെ രണ്ട് പച്ചമുളക്, ഇത്രയും കാര്യങ്ങൾ നമ്മൾക്ക് ഒന്ന് ഒതുക്കി നമ്മൾ തേങ്ങ ഒതുക്കിയെടുത്ത് കഴിഞ്ഞു. തേങ്ങ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാണ്ട് ശ്രദ്ധിച്ച് ഇളക്കി കൊടുക്കാം. ഞാനിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുവാന്ന്. രണ്ട് സ്പൂണ്, വലിയ സ്പൂണിൽ രണ്ട് സ്പൂണ് ചേർക്കുന്നുണ്ട്. ഇനി ഏറ്റവും അവസാനമായിട്ട് നമ്മൾക്ക് പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സദ്യക്കൊപ്പമുള്ള അവിയൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ.